ബിഗ് ബോസ് മലയാളത്തിന്റെ ഈ സീസണിൽ നിരവധി താരങ്ങളാണ് വന്നു പോയത്. അവരിൽ ആദ്യ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ താരമാണ് രതീഷ് കുമാർ. മുൻ സീസണുകളിലെ ശക്തരായ മത്സരാർത്ഥികളുടെ സ്വഭാവങ്ങളും രീതികളും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് രതീഷിന് അബദ്ധമായത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ രതീഷിന്റെ പേര് നിറഞ്ഞിരുന്നു. ശക്തനായ മത്സരാർത്ഥിയെന്ന് തുടക്കത്തിലേ പേര് നേടിയെങ്കിലും ആദ്യത്തെ എവിക്ഷനിൽ തന്നെ രതീഷ് പുറത്തേക്ക് പോയി. ഇനിയൊരു അവസരം കൂടി കിട്ടുമോ എന്ന് താരം ചോദിച്ചിരുന്നു. ഒടുവിൽ രണ്ടാമതും ഒരു അവസരം കൂടി രതീഷിന് കൊടുത്തിരിക്കുകയാണ്. അൻപത് ദിവസം പൂർത്തിയായതിനോട് അനുബന്ധിച്ച് ഗസ്റ്റായിട്ടാണ് രതീഷ് ബിഗ് ബോസിലേക്ക് തിരികെ പ്രവേശിച്ചത്. രതീഷിന്റെ തിരിച്ചുവരവ് ബിഗ് ബോസ് ആരാധകർ ആഘോഷമാക്കിയിരുന്നു. കാരണം ശക്തനായൊരു മത്സരാർത്ഥി വീടിനകത്തില്ലെന്നതാണ് പ്രധാന ആരോപണം. രതീഷ് വരികയാണെങ്കിൽ ഗെയിം മാറുമെന്നും പലരും കരുതി. എന്നാൽ ടാസ്കുകളിൽ പങ്കെടുക്കാനോ വീട്ടിലൊരു മത്സരാർത്ഥിയെ പോലെ നിൽക്കാനോ അദ്ദേഹത്തിന് അനുവാദമില്ല. സത്യത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെ കോമാളിയാക്കരുതെന്ന് പറയുകയാണ് ആരാധകർ. ഈ മനുഷ്യന്റെ കാര്യമോർക്കുമ്പോൾ സത്യത്തിൽ വിഷമമുണ്ട്. ചുമ്മാ വെള്ളരിക്കണ്ടത്തിലെ നോക്കുകുത്തിയെ പോലെ എന്തിനാണ് ഇദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്? ഒന്നല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരം കൂടി കൊടുക്കുക, അല്ലെങ്കിൽ മാന്യമായിട്ട് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യണം. ഈ വ്യക്തിയെ അകാരണമായി ആദ്യ ആഴ്ചയിൽ പുറത്താക്കുകയും ഒരുതരം കളിയാക്കൽ പോലെ ഇദ്ദേഹത്തിന്റെ തന്നെ സോങ്ങും പ്ലേ ചെയ്ത് നിന്ദ്യനാക്കി വിട്ടതും പോരാഞ്ഞിട്ടാണോ വീണ്ടും നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് അപമാനിക്കുന്നത്? സുരേഷിനേക്കാളും നോറയേക്കാളും വോട്ട് ആദ്യ ആഴ്ചയിൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകരാണ് പുറത്താക്കിയത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ പല സീസണുകളിലും റിയലായി എവിക്റ്റായി പോയ രമ്യ പണിക്കർക്കും നിമിഷയ്ക്കുമൊക്കെ തിരികെ തിരികെ വന്ന് മത്സരിക്കാൻ അവസരം കൊടുത്തവർ തന്നെ ഈ മനുഷ്യനെ ഗസ്റ്റ് എന്ന പേരിൽ തളച്ചിടുന്നു. ചിലരുടെ ഒരു തരം വൈകൃത ആത്മസംതൃപ്തി എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. തിരിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങേരെ ചുമ്മാ കോമാളി കളിപ്പിക്കുന്നത് കാണുമ്പോൾ സങ്കടം വരുന്നു. ഒന്നെങ്കിൽ അയാളെ മത്സരാർത്ഥിയായിട്ട് എടുക്കൂ, അല്ലെങ്കിൽ പറഞ്ഞുവിടൂ. അതോ ഇനി ആളിന്റെ പെരുമാറ്റം നോക്കിയിട്ട് നല്ല നടപ്പ് ആണേൽ മത്സരാർത്ഥിയായിട്ട് എടുക്കാൻ വേണ്ടിയാണോ? അങ്ങേരിപ്പോൾ അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഗസ്റ്റാണെന്ന് എപ്പോഴും സ്വയം പറയുന്നുണ്ട്. എന്നിട്ടും കണ്ടന്റ് ഉണ്ടാക്കി മറ്റുള്ളവരുടെ സ്പേസ് അങ്ങേര് കളയുന്നുണ്ട്. ഇത് ബാക്കിയുള്ളവരോട് കാണിക്കുന്ന നീതികേടാണ്. ഇയാൾ ഇല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട സ്പേസാണ് അയാൾ എടുത്തോണ്ട് ഇരിക്കുന്നത്. എന്നാൽ പിന്നെ ഇയാളെ കൂടി മത്സരാർത്ഥിയാക്കിക്കൂടെ? മാറ്റിപ്പിടുത്തവും കയറിപ്പിടുത്തവും കൂട്ടിപ്പിടുത്തവും ഒക്കെ ഈ സീസണിൽ മുഖമുദ്ര ആണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞാണ് ഒരു ആരാധകൻ പങ്കുവെച്ച കുറിപ്പ് അവസാനിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.